T.V. പുരം ഗ്രാമപഞ്ചായത്തിലെ ദുർഭരണവും അഴിമതിയും ചോദ്യം ചെയ്ത ഗ്രാമപഞ്ചായത്ത് അംഗം ടി അനിൽകുമാറിനെ കള്ളക്കേസിൽ കുടുക്കുവാനുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെയും ഉദ്യോഗസ്ഥരുടെയും അവിശുദ്ധ കൂട്ടുകെട്ടിനും ഗൂഢാലോചനയ്ക്കുമെതിരെയും പഞ്ചായത്തിലെ ദുർഭരണവും കെടുകാര്യസ്ഥതയും അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും T.V. പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് ടി.എസ്. സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ സമരം KPCC അംഗം മോഹൻ ഡി ബാബു ഉദ്ഘാടനം ചെയ്തു.
സമരമായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരനായ അച്യുതമേനോൻ ഭരിച്ചപ്പോഴാണ് നിർത്തിയത്. കോൺഗ്രസ്സുകാരുടെ കൂടെ കൂടി ഭരിച്ചപ്പോഴാണ് നിർത്തിയത്. അപ്പൊ അധികാരം സമരം ചെയ്യാൻ പോകണമെങ്കിൽ സമരം ചെയ്താൽ ലേസ്നോട്ട് ആണ്. ഇവിടെ ലേസ്നോട്ടിന് വിധേയമായിട്ട് നിങ്ങൾ എവിടെ പോയി സമരം നടത്തുക? നമുക്കാർക്കും വല്ല കുഴപ്പമുണ്ടോ? ജനങ്ങളെ, സർക്കാർ ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ സേവിക്കാനുള്ള ആളുകളാണ്. ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയാണ് അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. ജനങ്ങളെ ദാസന്മാരാണ്. പക്ഷെ ഇപ്പൊ അവര് ജനങ്ങളുടെ ദാസന്മാരാണ്, ജനങ്ങൾ അവരുടെ ദാസന്മാരാണെന്നുള്ള ഭാവത്തിലാണ് പല ആളുകളും പെരുമാറുന്നതെന്നാണ് ജീവിതത്തെ ആളുകൾ പറയുന്നത്. എനിക്കറിയില്ല, ഇവിടെ നിന്ന് കിട്ടിയ വിവരങ്ങൾ. ഞാനത് കൂടുതൽ കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല. പഞ്ചായത്തിലെ ഭരണസമിതിയുടെയും ജീവനക്കാരുടെയും മോശമായ പെരുമാറ്റങ്ങൾക്കും അഴിമതിക്കും എതിരായി നടത്തുന്ന സമരമാണ്.
ഇതാണ് കാഴ്ചവെക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് സമരം ചെയ്യേണ്ടി വരും. ഒരു മെമ്പർ അദ്ദേഹത്തിന്റെ ജോലി നിർവഹിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ വാർഡിലെ വർക്ക് അതിന് പോരായ്മയുണ്ടെന്നും ആ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ച് അദ്ദേഹം തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ അദ്ദേഹത്തെ കേസിൽ കൊടുക്കുകയല്ല ചെയ്യേണ്ടിയിരുന്നത്. അദ്ദേഹം എന്ത് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് ആദ്യം പരാതി കൊടുക്കേണ്ടിയിരുന്നത് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ആ പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹത്തെ വിളിച്ചിരുത്തി, അവരെ വിളിച്ചിരുത്തി ആ വിഷയം ഇവിടെ തീരേണ്ടതിന് പകരം പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് കൊണ്ടുപോയി അദ്ദേഹത്തെ ക്രിമിനൽ കുറ്റത്തിൽ കേസ് പെടുത്തിപ്പെടുത്താമെന്ന് വ്യാമോഹിക്കേണ്ട. അദ്ദേഹത്തിന്റെ പിന്നിൽ ഇവിടുത്തെ കോൺഗ്രസ് പാർട്ടി ഒന്നടങ്കം ഉണ്ടെന്നും ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്.
INTUC ജില്ലാ ജനറൽ സെക്രട്ടറി ഇടവട്ടം ജയകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി.
മറിച്ച് നാടിന്റെ പൊതുസ്വത്ത് കൊള്ളയടിക്കുന്ന സമീപനത്തിനെതിരായിട്ടാണ്, പഞ്ചായത്തിന്റെ അഴിമതിക്കെതിരായിട്ടാണ്. ആ അഴിമതിക്കെതിരെ സമരം ചെയ്താൽ, അഴിമതിക്കെതിരെ പ്രസംഗിച്ചാൽ, ആ പ്രസംഗിക്കുന്നതിന്റെ പേരിൽ കേസെടുക്കുന്ന സമീപനം, ആ സമീപനം തുടർന്നാൽ കോൺഗ്രസ്സുകാർ മുട്ടുമടക്കി പുറകോട്ട് പോകും. അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ പേടിച്ച് മാളത്തിലൊളിക്കുമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അവരൊന്നും ഈ നാട്ടിലല്ല ജീവിക്കുന്നത് മാത്രമാണ് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. ഇതിനെ ഇവരെ മാത്രം പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് വിരോധമില്ല. ഇവരെ മാത്രം പറഞ്ഞാൽ പോരാ. ഈ ബന്ധപ്പെട്ട കേസ് കൊടുത്ത ടി അനിൽകുമാറിനെ കള്ളക്കേസിൽ കൊടുക്കുവാൻ കാരണമായ കേസ് കൊടുത്ത ഈ പഞ്ചായത്തിലെ ജീവനക്കാരെ മാത്രം കുറ്റം പറഞ്ഞാൽ പോരാ. ഞാൻ
P D Prasad, advocate P A Sudheeran, Sreeraj Irumbepallil, Varghese Puthenchira, Scaria Antony, R Roy, V T Satyajit തുടങ്ങി നൂറുകണക്കിന് ആളുകൾ സമരത്തിൽ പങ്കുചേർന്നു. V Vision News, Vaikom.